Indian Olympics Association president PT ഉഷയുടെയും V ശ്രീനിവാസന്റെയും മകൻ Vignesh Ujjwal വിവാഹിതനായി. കൊച്ചി വൈറ്റില ചെല്ലിയന്തര ശ്രീറാംകൃഷ്ണയിൽ അശോക് കുമാറിന്റെയും ഷിനിയുടെയും മകൾ കൃഷ്ണയാണ് വധു. വധൂവരന്മാരെ ആശീർവദിക്കാൻ PT ഉഷയുടെ പ്രിയ സുഹൃത്ത് മേരി കോം മലയാള തനിമ നിറഞ്ഞ വേഷത്തിൽ അണിഞ്ഞൊരുങ്ങി വേദിയിലെത്തിയത് ഏവർക്കും കൗതുകകരമായി. നടൻ ശ്രീനിവാസൻ, രാഷ്ട്രീയ, സിനിമ, കായിക രംഗത്തെ നിരവധി പ്രമുഖരും വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. ഒരമ്മയുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള നിമിഷമാണിതെന്ന് PT Usha പറഞ്ഞു. മകന്റെ വിവാഹം നോക്കാൻ തുടങ്ങിയിട്ട് 4 വർഷമായെന്നും മകന്റെ മനസ്സിനിണങ്ങിയ വ്യക്തിയെ തന്നെ കിട്ടിയെന്നും അവർ പ്രതികരിക്കുകയും ചെയ്തു.